ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഇത്തവണ ബീഹാർ രാഷ്ട്രീയത്തിലെ അതികായനായ nitish kumar അല്പം പരുങ്ങലിലാണ്. എല്ലാ തവണയും കാണാറുള്ള ആത്മവിശ്വാസം അദ്ദേഹത്തിൽ കാണാനാകുന്നില്ല. ഒരല്പം പരുങ്ങലിലാണോ കാര്യങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് nitish kumar ഇത്തവണ മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇതാദ്യമായി nitish kumar തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വൻതോതിൽ സൗജന്യ പദ്ധതികളും പണസഹായങ്ങളും പ്രഖ്യാപിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി വനിതാ തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി 1.21 കോടി സ്ത്രീകൾക്ക് ഓരോരുത്തർക്കും 10,000 രൂപ വീതം വിതരണം ചെയ്യുകയുണ്ടായി അദ്ദേഹം. ഈ വകയിൽ 12,100 കോടി രൂപയാണ് വിതരണം ചെയ്തത്. ഇതുകൂടാതെ മുതിർന്ന പൗരന്മാരുടെ പെൻഷൻ 400 രൂപയിൽ നിന്ന് 1100 രൂപയായി ഉയർത്തി. വിവിധ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 16 ലക്ഷം ശ്രം കാർഡ് ഉടമകൾക്ക് യൂണിഫോമിനായി 5000 രൂപ വീതവും 2 ലക്ഷം ബിരുദധാരികൾക്ക് മാസവേതനത്തിൻ്റെ ആദ്യഘട്ടമായി 1000 രൂപ വീതവും വിതരണം ചെയ്തു. മുൻപൊന്നുമില്ലാത്ത വിധത്തിലുള്ള ഈ മുന്നൊരുക്കങ്ങൾക്ക് പിന്നിൽ നിതീഷിൻ്റെ ആത്മവിശ്വാസക്കുറവാണ് സൂചിപ്പിക്കുന്നത്. തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കവേ മുഖ്യ തെരഞ്ഞെടുപ്പ് commissioner Gyanesh Kumar Bihar election mother of all elections എന്നാണ് വിശേഷിപ്പിച്ചത്. അത്രയ്ക്ക് ബൃഹത്തായ ഒരു ചരിത്ര സംഭവമായേക്കും എന്നാണ് പലരും കരുതുന്നത്. ബീഹാറിൻ്റെ രാഷ്ട്രീയ ഭാവിയെ നിർണ്ണയിക്കുന്ന പല ഘടകങ്ങളും ഈ തിരഞ്ഞെടുപ്പിനെ അതുല്യവും അതീവ പ്രാധാന്യമുള്ളതുമായ ഒന്നാക്കി മാറ്റുന്നു എന്നതാണ് സത്യം. nitish kumar ഇത് നിർണായകമായ പോരാട്ടം തന്നെയായിരിക്കും എന്ന് വ്യക്തം. 20 വർഷത്തിലധികമായി ബീഹാറിൻ്റെ രാഷ്ട്രീയ മേഖലയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് മുഖ്യമന്ത്രിയായ nitish kumar. തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമാണ് സംജാതമാകുന്നത് എന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. തൻ്റെ മന്ത്രിമാർക്കെതിരായ അഴിമതി ആരോപണങ്ങളും MLA-മാരുടെ വിരോധവും ഒപ്പം തേജസ്വി യാദവ് കോൺഗ്രസ് കൂട്ടുകെട്ട് ഉയർത്തുന്ന ശക്തമായ വെല്ലുവിളിയും നിതീഷിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം. സ്ത്രീകളുടെയും പിന്നാക്ക വിഭാഗങ്ങളുടെയും വോട്ട് ബാങ്ക് നിതീഷിനൊപ്പം തുടരുമോ എന്ന് താൻ പ്രതിനിധാനം ചെയ്യുന്ന NDA സഖ്യത്തിന് പോലും ഉറപ്പില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നിതീഷ് ഇപ്പോൾ അങ്കത്തിനിറങ്ങുന്നത്. നിതീഷിന് NDAയിലുള്ള സ്വാധീനത്തിന് ചെറിയ ശക്തിക്ഷയം സംഭവിച്ചേക്കാം എന്ന സൂചനയാണ് ബീഹാർ ഇത്തവണ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഉറ്റുനോക്കേണ്ടത് ചിരാഗ് പാസ്വാന്റെ നീക്കത്തെയാണ്. 2020 NDAയിൽ നിന്ന് പിരിഞ്ഞ് JDUവിനെതിരെ മത്സരിച്ച് ആ പാർട്ടിയുടെ സീറ്റുകൾ ഗണ്യമായി കുറച്ച ചിരാഗ് പാസ്വാന്റെ മുന്നേറ്റം ചെറുതല്ല.
ഇത്തവണ LJP Ramvilas എന്ന കക്ഷിയുമായി വീണ്ടും NDAയിലേക്ക് മടങ്ങിയിരിക്കുകയാണ് അദ്ദേഹം. ഏകദേശം 5% പാസ്വാൻ വോട്ടുകൾ NDAക്ക് ഗണ്യമായ ഗുണം ചെയ്തേക്കും എന്ന് തന്നെ കരുതാം. അതേസമയം 2020 തിരഞ്ഞെടുപ്പിന് മുമ്പ് NDAയിലുണ്ടായിരുന്ന മുകേഷ് സാഹ്നി ഇപ്പോൾ ഇന്ത്യ ബ്ലോക്കുമായി ചേർന്നിരിക്കുകയാണ്. നിഷാദ് സമൂഹത്തിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം സീമാഞ്ചൽ, മിഥിലാഞ്ചൽ, ചമ്പാരൻ തുടങ്ങിയ മേഖലകളിൽ നിർണായകമാകാനും ഇടയുണ്ട്. ഇതിനിടെയാണ് പ്രശാന്ത് കിഷോറിൻ്റെ സാന്നിധ്യവും ശ്രദ്ധേയമാകുന്നത്. ബീഹാറിൽ വർഷങ്ങൾക്ക് ശേഷം ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായാണ് പ്രശാന്ത് കിഷോറിൻ്റെ വരവ്. ജൻ സുരാജ് പാർട്ടി എന്ന രാഷ്ട്രീയ കക്ഷിയുമായി കഴിഞ്ഞ 3 വർഷങ്ങളായി ബീഹാറിൽ സജീവ പ്രചരണം നടത്തി വരികയാണ് പ്രശാന്ത് കിഷോർ. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ അഴിമതി വിരുദ്ധ പ്രചാരണങ്ങൾ വ്യാപകമായി ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. എന്നാൽ അതൊക്കെ ജനപ്രീതി വോട്ടുകളായി മാറുമോ എന്നൊന്നും പറയാനാവില്ല. എന്തായാലും നിതീഷ് കുമാറിന് ബീഹാറിൻ്റെ മുടിചൂടാമന്നനായി തുടരാനാകുമോ എന്ന് ഇനി ആ നാട്ടുകാർ തീരുമാനിക്കും. അതിന് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ പ്രകടനങ്ങൾ മാറ്റുരയ്ക്കപ്പെടും എന്നത് തന്നെ തീർച്ചയായ കാര്യമാണ്. നമുക്ക് തിരഞ്ഞെടുപ്പിലേക്ക് ഉറ്റുനോക്കാം.